Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് കേട്ടോ. ഈ ബ്രൈറ്റനിങ് പാക്കുകളൊക്കെ ചെയ്ത് മടുത്തവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന, എനിക്ക് തോന്നുന്നു 1 വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഓയിലാണെന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവർക്കും കേട്ട് പരിചയമുണ്ടാവും, യൂസ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ട്രൈ ചെയ്യുന്നത്. ഞാനിപ്പോൾ 2 വീക്കായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് നോർമലി അങ്ങനെ ഓയിലൊന്നും അപ്ലൈ ചെയ്യുന്നത് വലിയ ഇഷ്ടമല്ല, പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ഏതൊരു പാക്ക് അല്ലെങ്കിൽ ബ്രൈറ്റനിങ് പാക്ക് ചെയ്യുമ്പോഴും എപ്പോഴും വരുന്ന കമൻറ്റാണ് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ കുട്ടികൾക്കും ധൈര്യത്തോടു കൂടി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഓയിലാണ്. നമ്മുടെ ഹെയറിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. മുടി വളരുന്നതിനും വളരെ നല്ലതാണ്. ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം. നല്ല രീതിയിൽ നമ്മുടെ ഫുൾ ബോഡി ബ്രൈറ്റൻ ചെയ്യിക്കുന്നുണ്ട്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഓയിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരുപാട് ക്യാരറ്റൊന്നും ആവശ്യമില്ല. നിങ്ങൾ ഒരുപാട് റെഡിയാക്കി വെക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടിയെടുക്കുക. ഞാനിപ്പോൾ ആദ്യം രണ്ടെണ്ണം എടുത്തു. എന്നിട്ട് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഇതുപോലെ കത്തി യൂസ് ചെയ്തിട്ട്. എന്നിട്ട് നമ്മൾ ഈ ഉപ്പേരിയൊക്കെ അരിയാറില്ല, ഭയങ്കര നൈസായിട്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവായിരിക്കും. അപ്പോൾ അതിലിതുപോലെ നമ്മൾ അരിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ക്യാരറ്റ്. എനിക്ക് രണ്ടെണ്ണം ഒന്നും ആവശ്യം വന്നില്ല. ഒരെണ്ണം നമ്മളിതുപോലെ ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് റെഡിയാക്കാമെന്ന് കരുതി, കാരണം ഇതെനിക്ക് സ്യൂട്ടാവോ ഇല്ലെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചായിരുന്നു ഉണ്ടാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഒരെണ്ണം ചെയ്തപ്പോൾ തന്നെ ഇത്രത്തോളം കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം തന്നെയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു എന്താ പറയുക, ഒരു പാത്രം ചൂടാക്കാൻ വെക്കാം. ചൂടായി കഴിയുമ്പം നമുക്ക്, സോറി, പാത്രം ചൂടാക്കാൻ വെക്കല്ല, നമുക്ക് കുറച്ച് ഒരു കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. നാടൻ വെളിച്ചെണ്ണ, നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയിട്ടുള്ള നാടൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് ഒന്നൊന്ന് തിളഞ്ഞ് കിട്ടിയാൽ മതി. തിളഞ്ഞല്ല, ഒന്ന് തിളച്ച് വന്നാൽ മതി. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചൂടൊക്കെ തണഞ്ഞ ശേഷം നമുക്കൊരു ബോളിലോട്ടോ ഒരു പാത്രത്തിലോട്ടോ നമുക്ക് എടുത്ത് അരിച്ചെടുക്കാം. നമുക്ക് ഈ ക്യാരറ്റ് മാറ്റിയിട്ട് അപ്പോൾ തന്നെ നല്ലൊരു കളർ കിട്ടും കണ്ടില്ലേ. കളർ കംപ്ലീറ്റ്ലി നമ്മുടെ വെളിച്ചെണ്ണയുടെ കളർ മാറി ആ ക്യാരറ്റിൻ്റെ ആ ഒരു യെല്ലോ കളറൊക്കെ കൂടെ കൂടിയിട്ട് നല്ലൊരു കളർ കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുമ്പോൾ തന്നെ ആ കളർ അങ്ങ് വന്നേക്കും. അപ്പം നമ്മുടെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കണ്ടില്ലേ. ജസ്റ്റ് നമുക്ക് ആ വെളിച്ചെണ്ണ ഒന്ന് തിളയ്ക്കാനുള്ള സമയം മാത്രം മതി. പിന്നെ നമുക്ക് ക്യാരറ്റ് അരിയാനുള്ള സമയം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്. ഈ പാക്കുകളൊക്കെ റെഡിയാക്കാൻ മടിയുള്ളവർക്കൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബോളിലോട്ട് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് മസാജിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കണ്ടു. ഇനി നമുക്ക് മസാജിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫേസിലും നെക്കിലും കയ്യിലുമാണ് ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുളിക്കുന്നതിന് മുൻപായിട്ട് ചെയ്യുക, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതാകുമ്പോൾ നമ്മുടെ ഡ്രസ്സിലൊന്നും ആയാലും വലിയ പ്രശ്നമില്ല. പഴയ ഒരു ഡ്രസ്സ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ അതിനൊരു യെല്ലോ കളറാണ്. അപ്പോൾ അത് നിങ്ങൾ വൈറ്റ് കളർ ഡ്രസ്സൊന്നും ഒരിക്കലും ഇട്ട് ചെയ്യരുത്, അപ്പം പെട്ടെന്ന് കറ പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു പഴയ ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുൻപായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ മരുന്ന് കൊടുക്കില്ല, അതായത് ഇതുപോലൊരു എന്താ പറയുന്നത് എനിക്കറിയില്ല, ഈ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതിലിതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിലായിട്ട് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കാം.
ഒരുപാടൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നോ രണ്ടോ ഡ്രോപ്സ് എടുത്തിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓയിൽ സ്കിന്നൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്, വെറുതെ ഒരു റിസ്ക് എടുക്കണ്ടല്ലോ. ഇനി അഥവാ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തന്നെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ മുഖം കഴുകി കൊടുക്കണം കേട്ടോ.
കുറച്ച് ആദ്യം എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മസാജിങ് സ്റ്റാർട്ട് ചെയ്യാം.
ഇനിയിപ്പോൾ മസാജ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചൂണ്ടുവിരൽ ഇതുപോലൊന്ന് മടക്കി കൊടുത്തിട്ട് താടിയുടെ അവിടുന്ന് ചെവിയുടെ ഇവിടേക്ക് ഇതുപോലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വളരെ പതുക്കെ വേണം ചെയ്യാനായിട്ട്. ഒരു 5 വട്ടമൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂക്കിൻ്റെ സൈഡിൽ നിന്ന് ഈ കവിളിൻ്റെ ആ സൈഡിലൂടെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, പറയുമ്പോൾ അത്ര മനസ്സിലാവില്ല. അപ്പോൾ അതും ഒരു 5 വട്ടമൊക്കെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെറ്റിയുടെ അവിടെ ഇതുപോലെ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വിരൽ യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പതുക്കെ വേണം ചെയ്യാനായിട്ട്. ഞാൻ കുറച്ചൊന്ന് സ്പീഡ് കൂട്ടുന്നതാണ് കേട്ടോ, ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട്. അതിനുശേഷം കുറച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ, പതുക്കനെ. പിന്നെ നമ്മൾ കണ്ണിന് ചുറ്റുമായിട്ട് വളരെ പതുക്കെ ഒരു വിരൽ യൂസ് ചെയ്തിട്ട് ഒന്ന് റൗണ്ടിൽ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം മൂക്ക് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ട് വലിച്ച് പിടിച്ചിട്ട് ഇവിടുന്ന് ദാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ കവിളിൻ്റെ ഇവിടുന്ന് ഇതുപോലെ ഒന്ന് ഭയങ്കര ടൈറ്റായിട്ട് വേണം പിടിക്കാനായിട്ട്. മറ്റേ കൈ യൂസ് ചെയ്തിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വലിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ രീതി തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. നിങ്ങൾ ഫോളോ ചെയ്യുന്ന വേറെ മസാജിങ് രീതികളൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇത് കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. നല്ല രീതിയിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ പെട്ടെന്ന് ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പുറത്തെ സൈഡും കൂടി അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി രണ്ട് കൈയും കൂടി നമ്മുടെ മൂക്കിൻ്റെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ദാ ഇതുപോലെ ചെവിയുടെ അവിടേക്ക് കൊണ്ടുപോകാം കേട്ടോ, നമ്മുടെ കവിളിൻ്റെ ആ സൈഡിൽ കൂടി. അതിനുശേഷം നമുക്ക് നമ്മുടെ കഴുത്തിലോട്ട് പോവാം. അപ്പം ഇതാ കഴുത്തിൻ്റെ ഈ സൈഡിൽ നിന്നായിട്ട് നമുക്ക് ഈ വിരൽ ഇതാ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്ന് നമ്മളിതുപോലെ കൊണ്ടുവന്നിട്ട് താടിയുടെ ഇവിടെ മുട്ടിക്കുക കേട്ടോ. എന്നിട്ട് അവിടെ കുറച്ച് നേരം ഒന്ന് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. വീണ്ടും അതേപോലെ തന്നെ ചെവിയുടെ അവിടെ നിന്ന് ദാ ഇതുപോലെ താഴോട്ടേക്ക് കൊണ്ടുവരിക. ജസ്റ്റ് അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് വെക്കുക. അഞ്ചല്ല രണ്ടോ മൂന്നോ മിനിറ്റ് ആയാലും മതി. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇവിടെ ഭയങ്കര നമുക്ക് രണ്ട് താടിയുള്ളവർ എന്താ പറയുക, ഡബിൾ ചിൻ എന്ന് പറയില്ല, അപ്പോൾ അതൊക്കെ കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി ചെവിയുടെ ഇവിടുന്ന് വളരെ പതുക്കെ ഒന്ന് നമ്മുടെ തോളിൻ്റെ സൈഡിലോട്ട് ഇതുപോലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. രണ്ട് വിരൽ യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും നമുക്ക് ഈ ഒരു സൈഡൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ നമ്മളൊരു 5 വട്ടം ചെയ്യുക. അതിനുശേഷം നമ്മുടെ സെൻറ്ററിൽ, അതായത് കഴുത്തിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ആ വിരൽ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ കഴുത്ത് ഷേപ്പ് ആവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം രണ്ട് സൈഡിൽ നിന്നും, അതായത് ചെവിയുടെ അവിടെ നിന്ന് തൊട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നും ആ വിരൽ യൂസ് ചെയ്തിട്ട് ദാ ഇതുപോലെ ഒന്ന് സെൻറ്ററിലോട്ട് കൊണ്ടുവരാം. അപ്പം മസാജിങ് അത്രയേ ഉള്ളൂ. അതിനുശേഷം ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കയ്യിൽ മാത്രമല്ല, ഞാൻ കുളിക്കുന്നതിന് മുൻപായിട്ട് ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക, കാലിലൊക്കെ അപ്ലൈ ചെയ്യുക കേട്ടോ. തണുപ്പ് കാലത്ത് നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോരാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷനൊക്കെ കംപ്ലീറ്റ്ലി മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുളിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ ഒരു കുളിയൊക്കെ പാസ്സാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഹെയർ വാഷ് ചെയ്തില്ല, ഇത് എന്തൊരു കുളിയാണല്ലേ. ഞാൻ ഹെയർ ഓൾറെഡി രാവിലെ വാഷ് ചെയ്തതാണ് കേട്ടോ. ഞാൻ ഈ ഇട ദിവസങ്ങളിൽ ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് ഹെയർ പാക്ക് ഇതുപോലെ ബോഡി ഫുള്ളായിട്ട് എണ്ണയൊക്കെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് ഫ്രീ, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് കുറച്ച് ഫ്രീ ആയത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഹെയർ പാക്ക് ചെയ്തു, തല നന്നായിട്ട് വാഷ് ചെയ്തു. വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാൻ മേല് കഴുകിയില്ല, കാരണം ഇത് ചെയ്തിട്ട് എന്തായാലും മേല് കഴുകുന്നതായിരിക്കും നല്ലതെന്ന് കരുതിയിട്ടാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഹെയർ ഞാൻ ഓൾറെഡി വാഷ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് നമ്മൾ കുളിച്ച് കഴിഞ്ഞ് വരുമ്പം നമുക്ക് നമ്മുടെ സ്കിന്ന് ടച്ച് ചെയ്യുമ്പം ഭയങ്കര സോഫ്റ്റായ പോലെ തോന്നും കേട്ടോ. അത് കയ്യിലാണെങ്കിലും ശരി, നമ്മുടെ ഫേസിലാണെങ്കിലും ശരി, നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും, ഭയങ്കര സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പം ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഫേസിലും കയ്യിലും മാത്രമല്ല, കുളിക്കുന്നതിന് മുൻപായിട്ട് ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. നമുക്ക് വല്ല പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറും. ഇപ്പം കാൽമുട്ടിനാണെങ്കിലും അല്ലെങ്കിൽ കക്ഷത്താണെങ്കിലും അങ്ങനെ പിഗ്മെൻറ്റേഷൻസ് ഉണ്ടാവും നമ്മുടെ ബോഡിയിൽ. അപ്പം അതൊക്കെ കംപ്ലീറ്റ്ലി മാറും കേട്ടോ. പിന്നെ വളരെ സിമ്പിളാണ്. നമ്മളിതുപോലെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത സ്കിന്നിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ഹെയറിലും യൂസ് ചെയ്യാം. ഹെയർ വളരുന്നതിനൊക്കെ ഹെയർ ഗ്രോത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണയും കൂടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെയറിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.